Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
പാണ്ടിക്കാട് അൽ അൻസാർ ഇസ്ലാമിക് സെന്ററിന്റെ മുപ്പതാം വാർഷിക സമാപന പരിപാടികൾക്ക് ജനുവരി ഇരുപത്തിയൊൻപതിന് തുടക്കമാകും. ബുധനാഴ്ച രാവിലെ മുൽത്തഖ സാദത്ത് സംഗമത്തോടെയാണ് സമ്മേളനത്തിന് തുടക്കമാകുക. മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന സമ്മേളനം വെള്ളിയാഴ്ച സമാപിക്കും.
ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്ന മുൽത്തഖ സാദാത്ത് സംഗമം മുസ്തഫ പൂക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. രാത്രി ഏഴിന് നടക്കുന്ന ആത്മീയ സമ്മേളനം പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. അനസ് അമാനി പുഷ്പഗിരി മുഖ്യപ്രഭാഷണം നടത്തും. ബായാർ തങ്ങൾ സമാപന പ്രാർത്ഥന നിർവഹിക്കും. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് നടക്കുന്ന മുൽത്തഖ ത്വലബ സംഗമം ഹസൻ ബാഖവി പല്ലാർ ഉദ്ഘാടനം ചെയ്യും. രാത്രി ഏഴിന് നടക്കുന്ന മദ്ഹ് രാവ് അബ്ദുൽ അസീസ് സഖാഫി വെള്ളയൂർ ഉദ്ഘാടനം ചെയ്യും. വി പി എ തങ്ങൾ ആട്ടീരി മുഖ്യപ്രഭാഷണം നടത്തും. ഡോക്ടർ കോയാക്കാപ്പാടും സംഘവും മദ്ഹിന് നേതൃത്വം നൽകും. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടിന് ഖാളി നിയമനവും വസ്തുതയും എന്ന വിഷയത്തിൽ മഞ്ഞപ്പറ്റ ഹംസ മുസ്ലിയാർ, അബ്ദുൽ ജലീൽ സഖാഫി ചെറുശോല എന്നിവർ പ്രസംഗിക്കും. രാത്രി ഏഴിന് നടക്കുന്ന സമാപന പൊതുസമ്മേളനത്തിൽ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ആശീർവാദ പ്രഭാഷണം നടത്തും. ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി മുഖ്യപ്രഭാഷണം നടത്തും. ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് ഉദ്ഘാടനം ചെയ്യും.
വള്ളയൂര് ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. കേരളത്തിലെ പ്രശസ്ത ഗായക സംഘം കോയ കാപ്പാട്, കോയ ഉസ്താദ് കാപ്പാടും സംഘവും അവതരിപ്പിക്കുന്ന മദ്ഹ് രാവ് പരിപാടി നടക്കും. വെള്ളിയാഴ്ച ഉച്ചക്ക് രണ്ട് മുപ്പതിന് മുൽത്തഖൽ ഉലമ പണ്ഡിതന്മാരുടെ സംഗമം നടക്കും. ഖാദി നിയമനവും വസ്തുതയും എന്ന വിഷയത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ മെമ്പർ അബ്ദുൽ ജലീൽ സഖാഫി ചെറുശോല ഉസ്താദ് വിഷയാവതരണം നടക്കും. മഞ്ഞപ്പറ്റ ഹംസ മുസ്ലിയാർ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. വെള്ളിയാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ഷെയ്ഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ആശീർവാദ പ്രഭാഷണം നടത്തും. കേരള മുസ്ലിം ജമാഅത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബദറു സാദാത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ ഉദ്ഘാടന കർ സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ മുഖ്യ പ്രഭാഷണം നിർവഹിക്കും. ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. തുടർന്ന് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി, വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി, മാളിയേക്കൽ സുലൈമാൻ സഖാഫി, അബ്ദുൾ റഷീദ് സഖാഫി പത്തപ്പിരിയം തുടങ്ങിയ പ്രമുഖർ സംസാരിക്കും. സ്ഥാപനത്തിൽ നിന്നും ഈ കാലത്തിനിടയിൽ പുറത്തിറങ്ങുന്ന, പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥികൾക്കുള്ള സ്ഥാനവസ്ത്ര വിതരണവും ഷഹാദ വിതരണവും പരിപാടിയുടെ ഭാഗമായി നടക്കും.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ പി ടി എം കുഞ്ഞുട്ടി ഹാജി, സ്ഥാപന ജനറൽ സെക്രട്ടറി അലവിക്കുട്ടി ഹാജി, സെക്രട്ടറിമാരായ N V Haider, V P Mustafa Haji, Abdul Latheef Saqafi, T Abdul Nasar, Abdul Salam Haji തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.